ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ എല്ലാവർക്കും എന്റെ ഗുരുവായൂർ ഏകാദശി ദിന ആശംസകൾ. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് ഏകാദശി ദിവസം ഒന്ന് തൊഴാൻ സാധിക്കുക എന്നുള്ളത് പലരുടെയും ജീവിത അഭിലാഷങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കും. ഞാനൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ, ഇപ്പോഴല്ല, പണ്ട്. വർഷത്തിൽ ഒരിക്കൽ മാത്രം വന്ന് തൊഴുത് പൊയ്ക്കൊണ്ടിരുന്ന ഞാനാണ്. എപ്പോഴും എന്റെ മനസ്സിൽ ഭഗവാനെ എനിക്ക് എല്ലാ മാസത്തിലും കാണണമെന്ന് തോന്നിപ്പോയി. എന്റെ ഭയങ്കര ആഗ്രഹമാണ്, കുട്ടിക്കാലം മുതലേ ഉള്ള ആഗ്രഹമാണ്. ഞാൻ അറിവ് വെച്ച കാലം മുതൽ ഞാൻ ആരാധിക്കുന്ന, ഉപാസിക്കുന്ന ഒരു ദേവത കൂടിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ, സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ. ഭഗവാനെ കാണാനായിട്ട് എനിക്ക് ഒത്തിരി തടസ്സങ്ങളും പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചാണ് ഞാൻ ഭഗവാനെ കാണാൻ വന്നിട്ടുള്ളത്. ഭഗവാൻ എനിക്ക് ഒത്തിരി അനുഭവങ്ങളും തന്നിട്ടുണ്ട്. എങ്കിലും അതിനെല്ലാം അതിജീവിച്ച് തന്നെ ഞാൻ ഭഗവാനെ കാണാൻ എത്തും എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ, ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ വന്നതുകൊണ്ട് എനിക്ക് ഭഗവാൻ വർഷങ്ങളോളം ഭഗവാന്റെ എല്ലാ ചടങ്ങുകളിലും, ഏകാദശി ആയാലും വിഷു ആയാലും ഉത്സവ ചടങ്ങായാലും കുചേല ദിനമായാലും എന്ത് തന്നെയായാലും ഭഗവാന്റെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. അത് എന്റെ കഴിവോ മിടുക്കോ ഒന്നുമല്ല, മുജ്ജന്മ സുഹൃതം ആയിട്ടാണ് ഞാൻ അതിനെ കരുതുന്നത് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഒരു മനസ്സും കൂടി വേണം, ഭഗവാനെ കാണണം, കണ്ടേ മടങ്ങൂ എന്നൊക്കെ ഉള്ള ഒരു ചിന്ത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിനൊക്കെ സാധിക്കുകയുള്ളൂ കേട്ടോ. അതും കൂടി പറയണം. പിന്നെയെന്ന് വെച്ചാൽ വർഷത്തിലൊരിക്കൽ മാത്രം വന്ന് തൊഴുത് പൊയ്ക്കൊണ്ടിരുന്ന ഞാനാണ്. വർഷങ്ങളോളം അങ്ങനെയായിരുന്നു ഞാൻ തൊഴുതുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എപ്പോഴും എന്റെ മനസ്സിൽ ഭഗവാനോടുള്ള ആ ഭക്തി ഭയങ്കരമായിട്ട് വർദ്ധിച്ചപ്പം എനിക്ക് ഭഗവാനെ എല്ലാ മാസത്തിലും എനിക്കൊന്ന് വന്ന് തൊഴാനുള്ളൊരു ഭാഗ്യം തരണേ ഭഗവാനെ എന്ന് ഞാൻ ഭഗവാനോട് ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിച്ചു കേട്ടോ. ആ സമയത്ത് ആണ് എനിക്ക് പിന്നെ ഞാൻ നനച്ചിരിക്കാതെ 6 മാസത്തിലൊരിക്കൽ വന്നു തുടങ്ങി. പിന്നത് 3 മാസമായി, പിന്നത് 2 മാസമായി, പിന്നെ അത് മാസത്തിലൊരിക്കലായി. എന്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മാസം തൊഴിലൊക്കെ ഇങ്ങനെ വർഷങ്ങളോളം ഇങ്ങനെ മാസം വന്ന് തൊഴുത്, അതായത് 2 ദിവസം അവിടെ തങ്ങി തൊഴുത് മടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഞാൻ റൂമെടുത്തിട്ടൊക്കെ താമസിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. 2 ദിവസം അവിടെ തന്നെ ഉണ്ടാവും. ഗുരുവായൂർ അമ്പലത്തിലെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കുക 2 ദിവസവും. അങ്ങനെയാണ് വർഷങ്ങളോളം തൊഴുതുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ എനിക്ക് മാസം തോറും വന്നു തുടങ്ങിയപ്പോൾ പിന്നെ എല്ലാ വ്യാഴാഴ്ചയും കണ്ടു തൊഴണമെന്നുള്ള അതിയായ മോഹം ഉദിച്ചു. ആ സമയത്ത് ഞാൻ ഭഗവാനെ തന്നെയാണ് ആശ്രയിച്ചത്. ഭഗവാനെ, കൃഷ്ണ, ഗുരുവായൂരപ്പ, എല്ലാ വ്യാഴാഴ്ചയും കണ്ടു തൊഴാനുള്ള ഒരു ഭാഗ്യം എനിക്ക് തരണേ കൃഷ്ണ എന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു.
എല്ലാ മാസത്തിലെ എല്ലാ വ്യാഴാഴ്ച അല്ല കേട്ടോ, വൈശാഖ മാസം പോലുള്ള വിശേഷപ്പെട്ട മാസങ്ങൾ, അതുപോലെ വൃശ്ചിക മാസം, അങ്ങനെയൊക്കെയുള്ള മാസങ്ങളിൽ. അപ്പോൾ ആ ഒരു സമയത്ത് എല്ലാ വ്യാഴാഴ്ചയും, ഒരു മാസത്തിൽ 4 വ്യാഴാഴ്ച ഉണ്ടാവും. ആ 4 വ്യാഴാഴ്ചയും ഞാൻ അവിടെ വരാറുണ്ട്. ഗുരുവായൂരപ്പൻ്റെ അടുത്തെത്തും, തൊഴുവും മടങ്ങും. അപ്പോഴങ്ങനെയുള്ള ആ ഒരു മാസത്തിൽ 4 പ്രാവശ്യം പോകുന്ന സമയത്ത് ഞാൻ അവിടെ തങ്ങാറില്ല. ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യമേ തങ്ങാറുള്ളൂ. പോവും, തൊഴുവും, തിരിച്ചു വരും. അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ഭഗവാൻ എൻ്റെ ആ ഒരു ആഗ്രഹം, ഞാൻ ആ ആഗ്രഹം പറഞ്ഞത് ഭഗവാൻ കേട്ടു എന്നുള്ളതാണ്. എനിക്കത് സാധിച്ചു. കാരണം ഒരു സമയത്ത് ഞാനവിടെ ഇങ്ങനെ ഒരു വ്യാഴാഴ്ച തൊഴുന്ന സമയത്ത് എൻ്റെ ട്രിവാൻഡ്രത്തുള്ള ഒരു ഫ്രണ്ടുണ്ട്. ആ ഒരു കുറച്ച് പ്രായമുള്ള ചേച്ചിയാണ്, എൻ്റെ കൂടെ കാശിയിലൊക്കെ ട്രിപ്പിന് വന്നിട്ടുള്ളതാണ്. ആ ചേച്ചി ചോദിച്ചു, ആ ബിന്ദു ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉണ്ട് ചേച്ചി, ഇത് മൂന്നാമത്തെ വ്യാഴാഴ്ചയാണ്, അടുത്ത വ്യാഴാഴ്ചയും കൂടെ വന്ന് തൊഴണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോഴാ ചേച്ചി പറഞ്ഞു, ഭഗവാൻ സാധിച്ചു തരും, ബിന്ദു അല്ലേ പറയുന്നതെന്നൊക്കെ പറഞ്ഞു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ അടുത്ത വ്യാഴാഴ്ച എനിക്ക് തൊഴാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. പക്ഷേ എനിക്ക് ആ ഒരു മാസത്തിലെ 4 വ്യാഴാഴ്ച എനിക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചു. എനിക്ക് ഭയങ്കര, അതൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമായത് കൊണ്ടിട്ടാണ് ഞാനിതൊക്കെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ഭഗവാനെ കാണണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഏത് വിധിനെയും നമ്മളവിടെ എത്തിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ പക്ഷെ നമ്മൾ ആഗ്രഹിക്കണം കേട്ടോ, നമ്മൾ ഭഗവാനോട് നിഷ്കാമമായ ഭക്തി, അതായത് നമ്മളൊന്നും ആവശ്യപ്പെടാതെ, നമ്മളിപ്പോൾ ആവശ്യപ്പെട്ടാലും ഭഗവാൻ അത് തരത്തൊന്നുമില്ല. നമുക്കൊരു സമയമുണ്ട്, ആ ഒരു സമയമാകുമ്പോൾ മാത്രമേ തരൂ. അങ്ങനെയാണ് എനിക്കെൻ്റെ അനുഭവം കൊണ്ടിട്ട് തന്നെ പറയുന്നതാണ്. അതുകൊണ്ടിട്ട് തന്നെ കിടന്ന് ഭഗവാനെ, എൻ്റെ മോന് ജോലി, എൻ്റെ മോക്ക് ജോലി, എൻ്റെ മോളെ കല്യാണം, എൻ്റെ മോൻ്റെ കല്യാണം, അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്കൊരു സമയമുണ്ട്, ആ സമയത്ത് മാത്രമേ ആ കാര്യങ്ങൾ നടക്കുള്ളൂ. പിന്നെ നമുക്ക് ഭഗവാനെ പിന്നെയെന്ന് പറഞ്ഞാൽ അമിതമായി നമ്മൾ പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന കാര്യങ്ങൾക്ക് ഒരു പക്ഷേ ശാശ്വതം ആയിട്ടത് നിലനിൽക്കണമെന്നില്ല കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഭഗവാൻ നമുക്ക് ആ ഒരു വെയിറ്റിംഗ് പീരീഡ് ഇങ്ങനെ കുറച്ച് നീ കാത്തിരിക്കൂ, ക്ഷമ, നമ്മളെ ക്ഷമയുടെ നെല്ലിപ്പലക കാണിച്ചിട്ടേ ഭഗവാൻ കൃഷ്ണൻ അനുഗ്രഹിക്കത്തുള്ളൂ. അത് കൃഷ്ണഭക്തരായ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഭഗവാൻ എന്തിനാണ് നമുക്ക് പരീക്ഷണങ്ങൾ തരുന്നത്? പകുതിക്ക് വെച്ചിട്ട് നമ്മൾ ഇട്ടിട്ട് പോയാൽ ഭഗവാന് അത്രയും സ്വസ്ഥത കിട്ടുമല്ലോ. ഇവളുടെ പ്രാർത്ഥനയെങ്കിലും ഒന്ന് മാറി കിട്ടിയല്ലോ എന്ന് വിചാരിക്കും ഭഗവാൻ. അത്രയും കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ. അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും പിന്മാറരുത്. കാരണം നമ്മളെ ശരിക്കുള്ള ഭക്തിയാണെങ്കിൽ ഒരിക്കലും ഭഗവാൻ എന്ത് പരീക്ഷണം തന്നാലും നമ്മൾ കളഞ്ഞിട്ട് പോവില്ല. നമ്മളെ മക്കൾ നമ്മളോട് ഇപ്പം ഒരുപാട് അമ്മമാരെയൊക്കെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ടും പിന്നെ മീഡിയക്കാർ ചെല്ലുമ്പോൾ ആ അമ്മമാർ അവരുടെ മക്കളുടെ സുഖത്തിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. കേട്ടിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതുപോലെ അതുപോലെയാണ് ഭഗവാന്റെ ഭക്തിയുടെ കാര്യം പറയുമ്പോഴും. ഭഗവാൻ എത്ര പരീക്ഷണം തന്നാലും കളഞ്ഞിട്ട് പോകാനായിട്ട് തോന്നൂല, മനസ്സനുവദിക്കത്തില്ല. എന്ന് വെച്ചിട്ട് ഭഗവാനോട് പരിഭവങ്ങൾ പറയൂല. നീ എന്തിനാ കണ്ണാ അത് തന്നത് എന്ന് ചോദിക്കാൻ, നമ്മളത് എന്തിനാ ചോദിക്കുന്നത്? കാരണം നമുക്കത് അനുഭവിക്കാൻ യോഗം ഉണ്ടായിരിക്കും, അതുകൊണ്ടിട്ടായിരിക്കും അങ്ങനെ ഒരു ദുഃഖം തരുന്നത്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, നീ എന്തിനാ ഓടി ഓടി ഗുരുവായൂർ പോണേന്ന്. എനിക്ക് ഗുരുവായൂർ പോകണമെന്ന് തോന്നുന്നു, ഞാൻ പോകുന്നു. എനിക്ക് അവിടെ ചെല്ലുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു ആത്മവിശ്വാസമുണ്ട്, ഭഗവാൻ എന്റെ കൂടെ ഉണ്ട് എന്നുള്ളത്. എന്റെ കൂടെ ഉണ്ട്, എനിക്കത് നന്നായിട്ടറിയാം. അപ്പോൾ പല ആൾക്കാരും എന്താ പറയുന്നത്, എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് ഈ ഗുരുവായൂർ പോക്കിൽ നിന്ന് കേട്ടോ. പക്ഷേ ഭഗവാൻ അത് ഒരിക്കൽ പോലും മുടക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഒരിക്കലും എനിക്കത് മുടങ്ങിപ്പോകുന്നൊരവസ്ഥ വന്നിട്ടില്ല. ഭഗവാൻ എന്നെ ആ ഒരു തൊഴിലൊക്കെ കൃത്യമായിട്ട് തന്നെ സാധിച്ചിട്ടുണ്ട്. ഭഗവാന്റെ എല്ലാ ചടങ്ങുകളിലും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. ഇതെല്ലാം മുജ്ജന്മ സുകൃതത്തിലൂടെ മാത്രം നേടിയെടുത്തതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല, ഈ ജന്മത്തിൽ ഞാൻ ഒത്തിരി നാമം ജപിക്കുന്നുണ്ട്. ഭഗവാനിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ശ്രമം തന്നെയാണത്. അത് ഭഗവാനിലേക്ക് അടുക്കാൻ ആദ്യം നമ്മൾ ചെയ്യുന്നതും അത് തന്നെയാണ്. നാമജപം കൊണ്ട് മാത്രമേ ഭഗവാനെ നമുക്ക് ഭഗവാനിലേക്ക് എത്താനും ഭഗവാനെ തൃപ്തിപ്പെടുത്താനും സാധിക്കുകയുള്ളൂ. നമ്മളല്ലാതെ വില കൂടിയ കുറേ സ്വർണവും രത്നങ്ങളും ഒക്കെ കൊണ്ടു കൊടുക്കുന്നവർക്ക് മാത്രമേ ഭഗവാൻ അനുഗ്രഹിക്കൂ എന്ന് ചിന്തിക്കരുത് കേട്ടോ. നമ്മളുടെ നിഷ്കാമമായ ഭക്തി മാത്രമാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ഏകാദശിക്ക് എല്ലാവർക്കും ഭഗവാൻ ശ്രീകൃഷ്ണനെ, സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പന്റെ വൈകുണ്ഠ, ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്നതാണ് നമ്മളെ ഗുരുവായൂർ. നമ്മൾ എന്താ പറയുക, ഭഗവാന്റെ ആ ഒരു മണ്ണിൽ ചവിട്ടി ആ ഒരു ഏകാദശിക്ക് 33 കോടി ദൈവങ്ങളും അവിടെ ഉണ്ടാവുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ അന്ന് മറ്റൊരു അമ്പലത്തിലും പോയി തൊഴേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം ചിലരുണ്ട് ഇങ്ങനെ ഏകാദശി വ്രതത്തിന് അവിടെ വരും, വന്നിട്ട് പരിസരത്തുള്ളതല്ല ഏതൊക്കെ അമ്പലങ്ങളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് അത് എത്ര അമ്പലത്തിൽ പോകണോ അത്രയും അമ്പലങ്ങളിലൊക്കെ പോയിട്ട് വരുന്നത്. അങ്ങനെയല്ല, ശരിക്കും ഏകാദശിക്ക് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് തന്നെ ഇരിക്കുക, കഴിയുന്നത്ര ഭഗവത്ഗീത ജപിക്കുക, ഇതൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും എനിക്ക് ഏകാദശിക്ക് എത്ര ഭഗവാന്റെ കഥകൾ എത്ര പറഞ്ഞാലും എനിക്ക് തീരുന്നില്ല. എനിക്ക് ഒത്തിരി അനുഭവങ്ങളും ഉണ്ട്. എന്റെ അനുഭവങ്ങൾ പറയാനായിട്ട് ഞാൻ വേറൊരു വീഡിയോ തയ്യാറാക്കാം. ഇതെന്തായാലും ഗുരുവായൂർ ഏകാദശിക്ക് എല്ലാവർക്കും ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും വ്രതം ഒക്കെ നന്നായിട്ട് അനുഷ്ഠിക്കാനായിട്ട് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ വ്രതം നന്നായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉറക്കം വരും, പിന്നെ കോട്ടുവായോട് കോട്ടുവാ, ഇങ്ങനെയൊക്കെ പരീക്ഷിക്കും കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് നിങ്ങളെല്ലാവരും നാരായണ മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവത്ഗീത ജപിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹം ലഭിക്കട്ടെ. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി എന്താ പറയുക, ഏകാദശി, ഗുരുവായൂർ ഏകാദശി ദിനാശംസകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എന്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. കുഞ്ഞു വീഡിയോ ആയിട്ട് ഇടണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ പറഞ്ഞു പറഞ്ഞു വന്നപ്പം കുറച്ച് ലെങ്ത് കൂടിപ്പോയി, ക്ഷമിക്കണം കേട്ടോ.